നമ്മൾ വിചാരിക്കുന്നത് പോലല്ല സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണം എന്ന് പറയുന്നത് റോക്കറ്റ് നിർമ്മാണത്തെക്കാൾ ബുദ്ധിമുട്ടുള്ളതാണ്. ലോകത്തിലെ ഈ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണ നിർമ്മാണം നടത്തുന്നത് വളരെ കുറച്ച് കമ്പനികളാണ്, അല്ല രാജ്യ രാഷ്ട്രങ്ങളാണ്. ചൈന ചെറു ചൈന സ്വന്തമായിട്ടല്ല, അത് അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ്. അമേരിക്കൻ കമ്പനി ഇന്റൽ പോലുള്ള കമ്പനികളാണ് ചൈനയിൽ വലിയ തോതിൽ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. തെയ്വാൻ ചൈനയുടെ ഭാഗമെന്ന് ചൈന പറയുന്ന എന്നാൽ സ്വതന്ത്ര രാഷ്ട്രമായ തെയ്വാനാണ് ഈ മേഖലയിലെ ഏറ്റവും വലിയ ശക്തികളിലൊന്ന്. തെയ്വാന്റെ T S M C, P S M C എന്നൊക്കെ പറയുന്ന കമ്പനികൾ ഈ മേഖലയിലെ വലിയ ഈ മേഖലയിൽ നേതൃസ്ഥാനം വഹിക്കുന്ന സ്വകാ കമ്പനികളാണ്. അമേരിക്ക തീർച്ചയായിട്ടും സെമി കണ്ടക്ടർ ചിപ്പിലെ ഒരു വലിയ ശക്തിയാണ്. പിന്നീട് ദക്ഷിണ കൊറിയയുണ്ട്, സാംസങ്. നമ്മുടെ ഈ മൊബൈൽ ഫോണൊക്കെ നിർമ്മിക്കുന്ന സാംസങ്, അവർക്ക് അവരെ സംബന്ധിച്ച് അവർ ഈ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണത്തിൽ വലിയ ഒരു